സ്വാഗതം. ഇന്ന് ഞാനിവിടെ ശ്രമിക്കുന്നത് ഒരു സ്റ്റോറി റീഡിംഗ്, ഒരു കഥ വായിക്കുവാനാണ് നിങ്ങൾക്ക് വേണ്ടി. എനിക്കറിയാം നിങ്ങൾ പലർക്കും ഇതിഷ്ടമായേക്കും. ഞാൻ ഇത്തിരി വായിച്ചിട്ടുണ്ട്, ഒരുപാടൊന്നും അല്ലെങ്കിലും. പക്ഷെ അതിൽ തന്നെ എനിക്ക് ഏറെക്കുറെ നല്ലപോലെ ഇഷ്ടമായ ഒരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത്. കെ ആർ മീരയുടെ ഖബർ എന്ന നോവൽ. വളരെ ചെറിയൊരു നോവലാണെങ്കിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. എനിക്ക് തീർച്ചയായും നിങ്ങൾ പലർക്കും അങ്ങനെയാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് വായിക്കുമല്ല, ഇത്തിരി ഇത്തിരി ദിവസം കൊണ്ട് ആണ് വായിക്കുന്നത്. ഇതിൻ്റെ ഒരു തുടക്കമായതുകൊണ്ട് തന്നെ ഇത് എത്ര ദിവസം കൊണ്ട് എങ്ങനെ വായിക്കണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്നാലും ഞാൻ ആരംഭിക്കട്ടെ. ഖബർ. പൂർവീകൻ്റെ ഖബർ പൊളിച്ച് സംബന്ധിച്ചായിരുന്നു അയാളുടെ സിവിൽ സ്യൂട്ട്. ഞാനത് തലേന്ന് വായിച്ചിരുന്നു, ഇഷ്യൂസ് ഫ്രെയിം ചെയ്തിരുന്നു. അപ്പോഴൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. രാവിലെ ഒൻപത് മണിക്ക് റോൾ കാൾ സമയത്തും എല്ലാം ഭദ്രമായിരുന്നു. വിസ്താരത്തിനും കേസ് എടുത്തപ്പോഴാണ് എല്ലാം തകിടം മറിഞ്ഞത്. പേര് വിളിച്ചതും കണ്ണിലൊരു കുത്തു കിട്ടിയതുപോലെ പിടഞ്ഞുപോയി. കുറച്ചു നേരം എല്ലായിടത്തും ഇരുട്ടായി. മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത മതിഭ്രമം. ഞാൻ ജില്ലാ ജഡ്ജിയാണെന്നതും കോടതി മുറിയാണെന്നാണ് എന്നതും മറന്നു. യോഗീശ്വരമ്മാവൻ മാത്രമായി മനസ്സിൽ. യോഗീശ്വരമ്മാവൻ ഞങ്ങളുടെ പൂർവികനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലം വരെ ഞങ്ങളുടെ കാരണവന്മാരും വീട്ടിൽ കിടന്ന് മരിച്ചിട്ടില്ലെന്നാണ് ഐതിഹ്യം. വയസ്സായെന്ന് തോന്നുമ്പോൾ അവർ തറവാടിൻ്റെ ഭരണം അവകാശികളെ ഏൽപ്പിക്കും. കാശിക്ക് പുറപ്പെടും. പോയവർ തിരിച്ചു വന്നിട്ടില്ല. ഒന്നുകിൽ മാർഗമധ്യേ മരിച്ചു, അല്ലെങ്കിൽ കാശിയിലെത്തി മരണം വരെ അവിടെ ജീവിച്ചു. ഒടുവിൽ ഗംഗയിൽ വിലയം പ്രാപിച്ചു. വഴിയിൽ മരിച്ചാലും മോക്ഷമായിരുന്നു ഫലം. അതിനാൽ കാശിക്ക് പോയവർക്കൊന്നും തങ്ങൾ ബലി ഇട്ടില്ല. പക്ഷേ ഒരാൾ മാത്രം കാശിയിൽ നിന്നും മടങ്ങിയെത്തി. അദ്ദേഹമാണ് യോഗീശ്വരൻ അമ്മാവൻ. കരഞ്ഞും വിളിച്ചും കാശിയിലേക്ക് യാത്രയാക്കിയ മൂത്ത മൂത്ത അനന്തപുരമ്മാവൻ അഞ്ചാം കൊല്ലം രാവിലെ മൂഞ്ഞു കഴുകി നോക്കിയപ്പോൾ യോഗീശ്വരമ്മാവൻ മുറ്റത്ത് പഴയതിലും ആരോഗ്യ ദൃഢഗാത്രനായി, പഴയതിലും തേജസ്വിയായി രണ്ടുപേരും കൂടെ ഒപ്പമുണ്ടായിരുന്നു. രണ്ട് ബാലികമാർ, പരദേശികൾ, അതീവ സുന്ദരികൾ. ഈ കഥ ഞാൻ കുട്ടിക്കാലത്ത് കേട്ടതാണ്, അന്നേ മറന്നുപോയതുമാണ്. പക്ഷേ കുഴിയിൽ നിന്നൊരാൾ എഴുന്നേറ്റ് വന്നതുപോലെ ഓർമ്മ മനസ്സിൽ പൊന്തി. നേരത്തെ മുന്നിൽ വന്നു നിലത്തിരുന്ന ജടയും മുട്ടുകാലോളം വളർന്ന താടിയുമായി തുറിച്ചു നോക്കി നിന്നു. എൻ്റെ നിലതെറ്റി. പഴം കഥ ഓർക്കാൻ നേരമുണ്ടായിരുന്നില്ല. ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. ഒന്നിനു പുറകെ ഒന്നായി പത്തിരുപത് പേർ കേസുകൾ. കൂടാതെ അദ്വൈതിൻ്റെ സ്കൂളിലെ പ്രോഗ്രസ് റിപ്പോർട്ട് ഡേയും ഇന്നാണ്. അഞ്ച് മുപ്പതിനുള്ള അവസാനത്തെ അപ്പോയിൻമെൻറ്റ് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്. അഞ്ചിനിറങ്ങിയാൽ സമയത്തെത്താം. പ്രശ്നക്കാരൻ കുട്ടിയാണ്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായി നിശ്ചിത ഇടവേളകളിൽ ആശയവിനിമയം പ്രധാനമാണ്. ഇക്കാരണങ്ങളാൽ ആഫ്റ്റർനൂൺ സെക്ഷൻ ഞാൻ ഒന്നരയ്ക്ക് തുടങ്ങി. ആ നേരത്താണ് ഒരു പരിമളം പരന്നതും പരിചയമുള്ള ഗന്ധമായിരുന്നു, സുഖകരവുമായിരുന്നു. എഡ്വേർഡ് റോസ് പുഷ്പമില്ലേ, അതിൻ്റെ ഒരു വാസന. പതുക്കെ പതുക്കെ അത് തീക്ഷ്ണമായി തല പെരുകുന്നത് പോലെ തോന്നി. മനസ്സ് പിടിവിട്ടു. മാല പൊട്ടിച്ചെറിയ മുത്തുമണികൾ പോലെ ശ്രദ്ധ പല വഴിക്ക് മുരുണ്ടു. ഒരു വിധത്തിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള ആദ്യ കേസ് തീർത്തത്. രണ്ടാമത്തേതും മൂന്നാമത്തേതും അപ്പീലായിരുന്നു. രണ്ടാമത്തേതിൻ്റെ വാദം വിചാരിച്ചതിലേറെ നീണ്ടു. മൂന്നാമത്തേതിൽ എതിർ വക്കീൽ വാദം തുടങ്ങിയതാണ്. അഞ്ച് മിനിറ്റ് തികയും മുമ്പേ അത് അടുത്ത ദിവസത്തേക്ക് നീട്ടാമോ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ അവസാന കേസെത്തി. ആഗ്രഹിച്ചത് പോലെ നാല് മണിക്ക് തന്നെ എനിക്കൊരു ലാഘവമുണ്ടായി. അന്നത്തെ അവസാനത്തെ കേസ്, അതായത് O S two bar twenty nineteen. വാദി കാക്കരശ്ശേരി ഖൈലുദ്ദീൻ തങ്ങൾ, പ്രതി സലാഹുദ്ദീൻ തങ്ങൾ മുതൽ പേർ. വാദിയുടെ വിസ്താരമായിരുന്നു. റോൾ കാത്ത സമയത്തെ ബഹളത്തിൽ ആളെ ഞാൻ കണ്ടിരുന്നു. അതിനാൽ കേസ് വിളിച്ചപ്പോൾ വട്ടത്തൊപ്പിയും ഇടത്തോട്ടെടുത്ത മുണ്ടും ബെൽറ്റും മീശയില്ലാത്ത താടിയുമായി ഒരു ക്ലീശേ മാപ്പിളയെ പ്രതീക്ഷിച്ചു. അതുമുതൽ എല്ലാം പിശകി. കൂട്ടിൽ കയറി നിന്നത് ഒരു ചുള്ളനാണ്. എന്തോ ഏകാഗ്രത പോയി. അഡീഷണൽ ജില്ലാ ജഡ്ജിയുടെ നിയമനം കിട്ടിയത് പറയാൻ അമ്മയെ കാണാൻ പോയത് ഓർമ്മ വന്നു. അമ്മ തിരക്കിലായിരുന്നു. തലയ്ക്ക് വെട്ടേറ്റ് തലച്ചോർ അല്പം പുറത്തു ചാടിയ ഒരു പട്ടിയുടെ മുറിവ് ഡ്രസ് ചെയ്യുകയായിരുന്നു. നേരത്തെയുള്ള പച്ചുകെട്ട് അഴിക്കാൻ ഡോക്ടർ ശ്രമിച്ചു. പട്ടി പെടഞ്ഞു ചാടി. അമ്മ അവൻ്റെ വയറ്റത്തുകൂടെ കൈയിട്ട് നേരെ നിർത്തി ചെവിയിൽ മുഖം ചേർത്ത് കൊഞ്ചിച്ചു. അതിനിടയിൽ ഞാൻ നിയമന ഉത്തരവ് അമ്മയ്ക്ക് വായിക്കാൻ പാകത്തിന് പിടിച്ചു കൊടുത്തു. വായിച്ചപ്പോൾ അമ്മയുടെ മുഖം വിടർന്നു, കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും വിശേഷങ്ങളാൽ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ. ഇ എം എസ് പറഞ്ഞത് മറക്കരുത്. ഇ എം എസ് എന്ത് പറഞ്ഞു?
ഞാൻ ചോദിച്ചു. കെട്ടഴിക്കുന്നതിനിടയിലും ഡോക്ടർ സുധീർ ചോദിച്ചു. രക്തവും മരുന്നും ഒട്ടിപ്പിടിച്ച പട്ടിക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു. അതൊരു കുട്ടിയെപ്പോലെ മോങ്ങി. അമ്മ പട്ടിയുടെ വയറ്റിൽ ചൊറിഞ്ഞു. അവനെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് ഓർമ്മയിൽ നിന്നും തട്ടും തടവുമില്ലാതെ ഉദ്ധരിച്ചു. നന്നായി വേഷം ധരിച്ച കുടവയറിനായ ധനികനും മോശം വേഷം ധരിച്ച നിരക്ഷരനായ സാധുവും സാധുവിനും ഇടയ്ക്ക് നീതി നിർണയിക്കുമ്പോൾ കോടതി സ്വഭാവേന ആദ്യം പറഞ്ഞയാളെ അനുകൂലിക്കുന്നു. അത് നാല് വർഷം മുമ്പായിരുന്നു. ജഡ്ജി കസേരയിൽ ഇരിക്കും മുമ്പേ ഞാൻ എന്നോട് ചോദിച്ച ചോദ്യവും അതുതന്നെ. ഞാൻ സ്വഭാവേന അനുകൂലിക്കാൻ പോകുന്നത് കുടവയറിനായ ധനികനെയാണോ ചുക്കിച്ചുളിഞ്ഞ ദരിദ്രനെയാണോ എന്ന്. വസ്ത്രവും നീതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അന്നു മുതൽ ആലോചിക്കുന്നുണ്ടായിരുന്നു. നാല് വർഷത്തെ അനുഭവത്തിൽ ഒരു കാര്യം ഉറപ്പ്: നീതി നിഷേധിക്കപ്പെട്ടയാൾക്ക് ബാഹ്യരൂപത്തിൽ ശ്രദ്ധ കുറയും. അയാളുടെ ഉടുപ്പുകൾ മുഷിഞ്ഞിരിക്കും, മുഖം വിയർത്തൊലിക്കും. മറ്റൊരാളുടെ സ്വത്തോ സന്തോഷമോ തട്ടിപ്പറിച്ചയാൾ അങ്ങനെയല്ല. അയാൾ നന്നായി വസ്ത്രം ധരിക്കും, അണിഞ്ഞൊരുങ്ങും. വസ്ത്രധാരണം ഒരു കൺകെട്ടാണ്. ഉള്ളിലെ തന്നെ മറച്ചു പുറമേയുള്ളതിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനുള്ള ഏറ്റവും നല്ല വിദ്യയാണിത്. കാക്കശ്ശേരി ഹയാലുദ്ദീൻ തങ്ങൾക്ക് നല്ല ഡ്രസ് സെൻസുണ്ടായിരുന്നു. ഖാബ് ഇന്ത്യയുടെ silk linen Nehru jacket, orange silk kurta, Sean കനറിയുടെ രൂപം, കമൽ ഹാസന്റെ കണ്ണുകൾ, അസാധാരണമായ ആത്മവിശ്വാസം. പരിമളം തീക്ഷ്ണമാവുകയായിരുന്നു. അതിൻ്റെ ഉറവിടം അങ്ങനെ വ്യക്തമായി. എൻ്റെ കണ്ണുകൾ അയാളുടെ കണ്ണുകളോട് ഇടഞ്ഞു. അയാളുടെ കണ്ണുകൾക്ക് അസാധാരണമായ തിളക്കം ഉണ്ടെന്ന് ഞാൻ കണ്ടു. ഒന്നുകൂടി നോക്കിയപ്പോൾ അയാളുടെ കൃഷ്ണമണികൾ രത്നങ്ങളാണെന്ന് തോന്നി. നീണ്ട കൺപീലികളെ അവ മാസ്മരികമായി പ്രകാശിപ്പിച്ചു. കണ്ണുകൾ പിൻവലിക്കാൻ ഞാൻ ശ്രമിച്ചതാണ്, കഴിഞ്ഞില്ല. അയാളുടെ കണ്ണുകൾ രണ്ട് പ്രിസങ്ങളായിരുന്നു. അവ പോക്കുവെയിലിൻ്റെ അസംഖ്യം മഴവില്ലുകളായി എൻ്റെ തലപെരുത്തു. ഒരു പ്രകാശത്തിൽ ഞാൻ കണ്ണു ചിമ്മി നോട്ടം മാറ്റി. അയാളുടെ നോക്കുന്നതിന് പകരം അയാളുടെ വിരൽ പിടിച്ച വക്കീലിനെ നോക്കി. പൊരുതുന്ന മഴവില്ലുകൾക്കിടയിൽ വക്കീലിൻ്റെ മുഖം മറഞ്ഞു. ഞാൻ നോട്ടം എതിർ വക്കീലിലേക്ക് മാറ്റി. അയാളുടെ തല തന്നെ റാ ആകൃതിയിലുള്ള മഴവില്ലായിരുന്നു. ഞാൻ കയ്യിലിരുന്ന കടലാസ് വായിക്കാൻ ശ്രമിച്ചു. കടുംപച്ച വുളൻ ടേബിൾ.
ക്ലോത്തിന്മേൽ അദ്വൈതത്തിൻ്റെ മൾട്ടി റെഫറൻസ് ഒബ്ജക്റ്റുകൾ പോലെ മഴവില്ലുകൾ ചിതറിക്കിടക്കുന്നു. ഞാൻ കണ്ണുകൾ അടച്ചു തുറക്കുകയും തല കുടയുകയും ചെയ്തു. ഒരു ഭേദവുമില്ല. എല്ലായിടത്തും മഴവില്ലുകൾ. ടൈപ്പിസ്റ്റും ക്ലർക്കും ടൈപ്പ്റൈറ്ററും കാളിംഗ് ബെല്ലും പ്യൂണും മഴവില്ലുകൾ. ഞാൻ പിന്നിലേക്ക് നോക്കി. ഭിത്തിയിൽ തൂക്കിയിട്ട ഗാന്ധിജിയുടെ കണ്ണട ഫ്രെയിം മുകൾ പോലും മഴവില്ലുകൾ. ഏഴ് നിറങ്ങൾ ഏഴായിരമായി എൻ്റെ കണ്ണുകളെ ആക്രമിച്ചു. രക്തസമ്മർദ്ദം വർദ്ധിച്ചു. തലയോട്ടി പൊട്ടി തലച്ചോറ് കൺകുഴികൾക്കുള്ളിൽ നിന്നും കൃഷ്ണമണികളെയും തെറിച്ച് കോടതിയുടെ നിലത്ത് ഭിത്തിയിലും ഇടിഞ്ഞു താഴ്ന്നു. ഞാൻ മാത്രം ഉയർന്നു പൊങ്ങി. പച്ചവുളൻ ടേബിൾ ക്ലോത്ത് വിരിച്ചതും അഡീഷണൽ ജില്ലാ ജഡ്ജിയുടെ ഭവന സച്ചിദാ സച്ചിദാനന്ദൻ എന്ന നെയിം പ്ലേറ്റും പ്രദർശിപ്പിച്ചതും വർക്ക് is worship എന്ന എഴുതിയ പേപ്പർ വേസ്റ്റിനു താഴെ കേസ് ഫയലുകൾ അടുക്കി വെച്ചതും അദ്വൈതം അദ്വൈതിൻ്റെ മുഖം പ്രിന്റ് ചെയ്ത് ചേർത്ത പെൻസിൽ ഹോൾഡർ ഉള്ളതുമായ മേശയും കസേരയും ആകാശത്ത് ഒഴുകി. മേശപ്പുറത്ത് ആരോ ഒരു കുറണ്ടി പലക വെച്ചു. മീതെ കസവ് നേരിയത് വിരിച്ചു. യോഗീശ്വരമ്മാവൻ അതിന്മേൽ കയറി നിന്നു. യോഗീശ്വരമ്മാവൻ്റെ പാദങ്ങൾ ഞാൻ വ്യക്തമായി കണ്ടു. നടന്നു നടന്ന് തേഞ്ഞുപോയിരുന്നു, വിണ്ടുകീറിയിരുന്നു. കാൽപാദങ്ങളിൽ ഭൂഖണ്ഡങ്ങളുടെ ഭൂപടങ്ങൾ പതിഞ്ഞിരിക്കുന്നു. ഇരുവശത്തുമായി രണ്ട് പെൺകുട്ടികളുടെ പാദങ്ങളും ഉണ്ടായിരുന്നു. അവ കൊരണ്ടിപ്പലകയിൽ പതിഞ്ഞില്ല. അവയിൽ അഴുക്കുണ്ടായിരുന്നില്ല. അവ വായുവിൽ നടന്നവയായിരുന്നു. ഇപ്പോൾ വിടർന്ന എഡ്വേർഡ് റോസ് പുഷ്പങ്ങളെപ്പോലെ, ഇപ്പോൾ പ്രസവിച്ച ഇരട്ട കുട്ടികളെപ്പോലെ രണ്ട് ജോഡിപ്പാദങ്ങൾ. തൊടാൻ ആശ തോന്നി. ഞാൻ കൈകൾ നീട്ടി. കണ്ണു തുറന്നത് ആശുപത്രിയിലാണ്. ബോധം സാവധാനം പ്രകാശിച്ചു. ഓർമ്മകൾ മനസ്സില്ലാ മനസ്സോടെ ഉയർത്തെഴുന്നേറ്റു. ഒന്ന് രണ്ട് നിമിഷമെടുത്തു സിസ്റ്റം പൂർണ്ണമായി പ്രവർത്തിക്കാൻ. ഒരു നിലവിളിയോടെ എല്ലാം കണക്ട് ചെയ്തു. ശരിയായി. എൻ്റെ കുഞ്ഞ്, അവൻ്റെ school, P T A, progress report എന്നൊക്കെ ഞാൻ വെപ്രാളപ്പെട്ടു. അദ്വൈത് എന്നെ കാത്ത് സ്കൂളിൽ തന്നെ ഇരിക്കുമോ എന്ന് വേവലാതിപ്പെട്ടു. എം ഡി എച്ച് ഡിയുള്ള കുട്ടിയാണ്. ചില നേരങ്ങളിൽ എനിക്കല്ലാതെ മറ്റാർക്കും നിയന്ത്രിക്കാൻ സാധിക്കുക സാധിക്കാത്തവനാണ്. ഞാൻ കാട്ടിലെ ഇല പോലെ വിറച്ചു. മേശപ്പുറത്ത് ബാഗ് കണ്ടതും ഞാൻ അതുമെടുത്ത് പുറത്തേക്ക് ഓടി.
അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാ പൂർണ്ണമാവുകയാണ്. എല്ലാവരും സഹകരിക്കുക. വീണ്ടും അടുത്ത ഒരു അധ്യായത്തിലേക്ക് എത്തുമ്പോഴും തീർച്ചയായും നിങ്ങളുടെ സഹകരണം ഉണ്ടാവുമെന്നും നിങ്ങളുടെ കാഴ്ചകളുണ്ടാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.